ഓഗസ്റ്റ് 5 മുതൽ 15 വരെ നടക്കുന്ന 11 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാരുദ്രവും 11 ദിവസം തന്നെ നീണ്ടു നിൽക്കുന്ന ശിവപുരാണ യജ്ഞവും ഒരുമിച്ചാണ് ഓഗസ്റ്റ് 15-ാം തീയതി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. ഇതാദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ മഹാരുദ്രവും ശിവപുരാണ യജ്ഞവും രണ്ട് വ്യത്യസ്ത കർമ്മങ്ങൾ. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും അപൂർവമായിട്ടാണ് മഹാശിവപുരാണ യജ്ഞം നടന്നിട്ടുള്ളത്. വളരെ വിശേഷപ്പെട്ട വിധിയാണ് മഹാശിവപുരാണ യജ്ഞത്തിനുള്ളത്. അതായത് മണ്ണുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗം, ആ ശിവലിംഗത്തിലാണ് പൂജകളും ഭസ്മാഭിഷേകം പോലുള്ളത് നടക്കുന്നത്. അതേസമയം തന്നെ ശില കൊണ്ടുള്ള ഒരു ശിവലിംഗത്തിൽ ഭക്തർ നേരിട്ടാണ് അഭിഷേകങ്ങൾ നടത്തുന്നത്. വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളാണ് ഈ ശിവലിംഗത്തിൽ നടക്കുന്നത്. അത് ഭക്തർക്ക് നേരിട്ടുള്ള പങ്കാളിത്തമുള്ളത് കൊണ്ട് ഒരാത്മാർപ്പണം തീർച്ചയായും ഭഗവാനോട് ഭക്തർക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ സങ്കല്പം. ഏറ്റവും അവസാനം ആ മണ്ണുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗം, പൂജ ഏറ്റുവാങ്ങിയ മണ്ണുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗത്തെ അതിനെ പൊടിച്ച് അതാണ് ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നത്. അത്തരം വിശേഷപ്പെട്ട വിധികളോടുകൂടിയ രണ്ട് കർമ്മങ്ങൾ ഈ ക്ഷേത്രത്തിൽ തുടർന്നുള്ള വരുന്ന 11 ദിവസവും നടക്കുകയാണ്. അന്നപ്രസാദം ആണ് മഹാശിവപുരാണ യജ്ഞത്തിനെങ്കിൽ രുദ്രാക്ഷം, അഭിഷേകം നടത്തിയ രുദ്രാക്ഷമാണ് മഹാരുദ്രത്തിന് പ്രസാദമായി കിട്ടുന്നത്.